Shri E.P. Anil ഇവിടെ ആമുഖമായി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, നീതി നിഷേധത്തിന്റെയും തൊഴിൽ ചൂഷണത്തിന്റെയും ഇടയിൽ ഞെരുങ്ങുന്ന ഗിഗ് തൊഴിൽ മേഖല. ഇപ്പോൾ ഇവിടെ സ്വിഗ്ഗിയിലെ തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം സമരം തുടങ്ങി, സൊമാറ്റോ ഇതിനൊപ്പം അണിചേർന്നു. ഇതിന് പിന്നാലെ ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകളുടെ ആശങ്കകൾ, തൊഴിലാളികളുടെ ആശങ്കകൾ, ഒരുപാട് വിഷയങ്ങൾ ചർച്ചയായി. തൽക്കാലം മന്ത്രി ഇടപെട്ട പ്രശ്നം പരിഹരിച്ചു. പക്ഷെ വരും ദിവസങ്ങളിൽ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ മറ്റ് ജില്ലകളിലേക്ക് കൂടി സമരം വ്യാപിപ്പിച്ചാൽ അന്നം മുട്ടും, മറ്റു പലരുടെയും അന്നം മുടങ്ങും. ഒരുപാട് ചോദ്യങ്ങൾ സമൂഹത്തിൽ ഉയർന്നു വരും. ഈ ഒരു വിഷയം ഒരുപാട് ചോദ്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ആമുഖത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് ആദ്യം പറയാനുള്ളത്? ഒരുപാട് പേർ ആശങ്കയിലാകുമ്പോൾ മറ്റു ചിലയിടത്ത് വലിയ ലാഭമുണ്ടാകുന്നു, പ്രോഫിറ്റ് ഉണ്ടാകുന്നു. ഇതാർക്ക് പോകുന്നു?
Kerala ത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ഏറ്റവും മോശമല്ലാത്ത വേതനവും തൊഴിൽ സാഹചര്യങ്ങളും നിലവിലുള്ള സംസ്ഥാനമെന്ന് പൊതുവെ ജനങ്ങൾ വിശ്വസിക്കുന്ന Kerala ത്തിലാണ്, നമ്മുടെ നാട്ടിലാണ് ഈ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പുതിയ പരീക്ഷണമെന്ന അർത്ഥത്തിൽ, ഉപയോഗപ്പെടുത്തലെന്ന അർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് ആഗ്രഹിക്കുന്ന സേവനങ്ങൾ, ഒരുപക്ഷെ അത് ഭക്ഷണമാകാം, വാഹനമാകാം, മറ്റു പലതുമാകാം, എത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ തരം തൊഴിൽ സംസ്കാരം, തൊഴിൽ മേഖല Kerala ത്തിലും ആരംഭിക്കുകയും വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ മേഖലയിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന അവിശ്വസനീയമായ ചൂഷണങ്ങളും അതിൻ്റെ പ്രതിസന്ധികളും എന്നേക്കാൾ കൂടുതൽ വിശദീകരിക്കാൻ ഈ മേഖലയിൽ തന്നെ, തൊഴിൽ മേഖലയിൽ തൊഴിലാളി നേതാവെന്ന അർത്ഥത്തിൽ ഈ രംഗത്ത് പണിയെടുക്കുകയും ഒക്കെ ചെയ്ത സുഹൃത്തുക്കൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. Kerala ത്തിൽ ഈ സമരത്തിന് നിദാനമായ സ്വിഗ്ഗി എന്ന് പറയുന്ന ഓൺലൈൻ ഭക്ഷണ ശൃംഖല, ഭക്ഷണങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ശൃംഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് 2018 ലഭിച്ചുകൊണ്ടിരുന്ന അവരുടെ വേതനം അല്ലെങ്കിൽ വരുമാനത്തിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പറയുന്നത് Kerala അനുഭവിക്കുന്ന വലിയ ചില സാമൂഹിക പ്രതിസന്ധികളുടെ ഒരു അടയാളം കൂടിയാണ്. നമ്മുടെ മേഖലയിൽ കാർഷിക മേഖല പ്രതിസന്ധിയിലാണ്. അഭ്യസ്തവിദ്യരായ തൊഴിലാളികൾക്ക്, വിദ്യാർത്ഥികൾക്ക് പഠിത്തം കഴിഞ്ഞാൽ പണിയെടുക്കാൻ കഴിയുന്ന അവസരമില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ തൊഴിൽരാഹിത്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ, പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരായ തൊഴിലാളികളുടെ സാധ്യത വർദ്ധിക്കുന്ന ഒരു നാട്ടിൽ പണിയെടുക്കുന്നവരുടെ സൗകര്യം, തങ്ങൾക്ക് എത്ര മണിക്കൂറാണോ പണിയെടുക്കാൻ കഴിയുന്നത് ആ സമയത്ത് പണിയെടുക്കാനുള്ള അവസരം, സ്ഥിരമായി ഒരു മുതലാളി തൊഴിലാളി, ഒരുപക്ഷെ ഏകപക്ഷീയമായി മുതലാളിത്തത്തിൻ്റെ എന്താണ് പറയുന്നത് കാർക്കശ്യങ്ങൾക്ക് വിധേയമാകാതെ ഒരു മണിക്കൂർ 2 മണിക്കൂർ സമയം ചെലവഴിച്ചാൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു എന്താണ് പറയുന്നത് ഒരു ഫ്രീ ഫ്ലോ തൊഴിൽ മേഖല, ഇങ്ങനെയൊക്കെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ കഴിയുന്ന ഈ മേഖല ഒരുപക്ഷെ ലോകത്തിലേറ്റവും കൂടുതൽ ചൂഷണം നടക്കുന്ന ഒരു മേഖലയായി ഇന്ത്യയിൽ അത് കൂടുതൽ ശക്തമാകുന്നു. അതിലേറ്റവും മോശപ്പെട്ട ഒരു സാംസ്കാരിക അന്തരീക്ഷം, ഒരു സാമ്പത്തിക പ്രതിസന്ധി Kerala ത്തിൽ ഈ മേഖലയിൽ പണിയെടുക്കുന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്ത് പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ഡിജിറ്റൽ മേഖല മൊത്തത്തിൽ ഇത്തരം വലിയ തരം ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നുവെന്ന് മനസ്സിലാക്കണം. ഈ മേഖലയിൽ ഡിജിറ്റൽ മേഖലയെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിലവിൽ നമ്മൾ പറയുന്ന, നമ്മൾ ഇരിക്കുന്നിടത്ത് സേവനം നൽകുന്ന തരത്തിലുള്ള ഒരു രംഗത്തിന് അപ്പുറം നമ്മുടെ പുതിയ തലമുറ വെബ് മേഖലയിൽ പണിയെടുക്കുന്ന Kerala ത്തിൻ്റെ തന്നെ ഭാവി ഇവിടുത്തെ പിന്നെ IT മേഖലയാണെന്ന് പറയുമ്പോൾ ആ രംഗത്ത് ഉൾപ്പെടുന്ന തൊഴിലാളികൾ അനുഭവിക്കുന്ന, അവരെ തൊഴിലാളികൾ തന്നെ വിളിക്കണമെന്ന് നമുക്കറിയില്ല, ടെക്കുകൾ എന്നൊക്കെയാണല്ലോ വിളിക്കുന്നത്, അവരനുഭവിക്കുന്ന അവിശ്വസനീയമായ ചൂഷണത്തോട് നിഷേധാത്മകമായ നിലപാട് വികസനത്തിൻ്റെ പേരിൽ ഇല്ലെങ്കിൽ GDP വളർച്ചയുടെ പേരിൽ Kerala വും കൈക്കൊള്ളുന്നതുകൊണ്ട് തെളിവാണ്.
വ്യക്തമാണ്,
ജിഗ് വിഷയത്തിൽ, ജിഗ് തൊഴിലാളികളുടെ വിഷയത്തിൽ രാജസ്ഥാനും കർണാടകയും ഒരു നിയമം അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ Kerala ത്തിൽ ഇതുവരെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഇടതുപക്ഷ സർക്കാരാണ് Kerala ഭരിക്കുന്നത്.
വ്യക്തമാണ് സാർ,
ആ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ജനകീയ ഇടപെടലുകൾ ഉണ്ടാകേണ്ടി വരുന്നു. ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയമാകുന്ന ജിഗ് തൊഴിലാളികളുടെ കൂടുതൽ അനുഭവങ്ങൾ ഒരുപക്ഷെ ഈ ചർച്ചയുടെ അടുത്ത ഘട്ടത്തിൽ മറ്റു സുഹൃത്തുക്കൾ പങ്കുവെക്കും.
തീർച്ചയായും അതിലേക്ക്.